വലിയൊരു ഭീഷണി, ഒരു യുദ്ധകാഹളം മുഴക്കുകയാണ് പ്രശാന്ത് സാർ കെ സുധാകരൻ. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ആരെങ്കിലും തൊട്ടാൽ ആ തൊട്ടവൻ ഇന്ത്യയിൽ പോലും ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തില് പെട്ടെന്നൊരു ദിവസം കിളുത്തു വന്നൊരു വിത്തല്ലെന്നും കോൺഗ്രസ് വളർത്തിയെടുത്ത വിത്താണെന്നും അതുകൊണ്ട് അങ്ങനെ വളർത്തിയെടുത്ത ഒരു വിത്തിനെ തൽക്കാലം ബി ജെ പി തൊടേണ്ടെന്നും കോൺഗ്രസ് കയ്യും കാലും വരെ വെട്ടാൻ സന്നദ്ധരായിട്ടിരിക്കുകയാണെന്നും പറയുകയാണ് കെ പി സി സി അധ്യക്ഷൻ. നമുക്ക് ഈ ഒരു ഒരു വിഷയത്തെ എങ്ങനെ അഡ്രസ് ചെയ്യാൻ സാധിക്കും?
സുധാകരൻ ഇന്നലെ പാലക്കാട് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഒരുപക്ഷെ നീതു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മകനാണോ മകളാണോ എന്ന് എനിക്കറിയത്തില്ല, യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ആ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹമാണല്ലോ അവിടെ ഇവരുടെ ഏറ്റവും വലിയൊരു വിഷയമാണ് ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നതിൽ വെച്ചാണ് രാജ്യത്തെ ഏറ്റവും വലിയൊരു വിഷയമായിട്ട് പറയേണ്ടതാണല്ലോ ഹെഡ്ഗേവാറിന്റെ ഒരു പേര് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം നയിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലും അത് കഴിഞ്ഞ് നടത്താവുന്നതാണ്. കാരണം പേര് ഇടരുത് എന്നുള്ള രീതിയിലേക്ക് ആണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു പ്രശ്നമാണ് ഇദ്ദേഹം അവിടെ വന്നിരുന്ന് പ്രസംഗിക്കുന്നു. എൻ്റെ ആണ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരനെ തട്ടിയാൽ അല്ലെങ്കിൽ കാണിച്ചു തരും, മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞപ്പോ ഇദ്ദേഹം വന്ന കാലം തൊട്ടേ ഈ പറഞ്ഞ കെ എസ് യുവിന്റെ അറിയാൻ വയ്യാത്ത പിള്ളേർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും പുള്ളി ഒരു ആവേശം, പുള്ളി ഒരു ഗർജിക്കുന്ന സിംഹം എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ അതുവരെ വന്നായ കുഴപ്പമെന്ന് പറഞ്ഞാൽ അതുവരെ കോൺഗ്രസിന് ഉണ്ടായ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വരുന്നത് വരെയുള്ള ഒരു യൂത്ത് കോൺഗ്രസിനെ കെ എസ് യുക്കാരുടെ ഒക്കെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇദ്ദേഹത്തെ പോലുള്ള ഒരു കെ പി സി പ്രസിഡന്റ് ഇല്ലാത്തതാണ് ഈ കോൺഗ്രസിന്റെ ഒരു വലിയൊരു കുഴപ്പം.
ഉം.
ഇതുപോലെ ഒരു ഗർജിക്കുന്ന സിംഹം ആ കണ്ണൂരിൽ കിടന്ന് ഗർജിക്കുന്നുണ്ട്, ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇനി കേരളത്തിൽ മൊത്തം കിടന്ന് ഗർജിക്കാൻ കിട്ടിയാൽ അങ്ങ് കാര്യങ്ങളെല്ലാം നടത്തി ഓക്കെ ആക്കി നമുക്ക് ശരിയാക്കി എടുക്കാം എന്നുള്ള രീതിയിൽ പിള്ളേരെല്ലാം വലിയ ആവേശത്തില.
ഉം.
ഇദ്ദേഹം ഇങ്ങോട്ട് വരുന്നു, K P C C president ആവുന്നു, പ്രസ്താവനകൾ ഇറക്കുന്നു, പിണറായിയെ വെല്ലുവിളിക്കുന്നു, സി പി എമ്മിനെ വെല്ലുവിളിക്കുന്നു, ആർ എസ് എസിനെ വെല്ലുവിളിക്കുന്നു.
ഉം.
പാലക്കാട്ടെ വെല്ലുവിളികൾ മുമ്പുള്ള വെല്ലുവിളിയാണ് ഞാൻ പറഞ്ഞത്. ഈ പാവം പിടിച്ച പിള്ളേർ ഈ വെല്ലുവിളിയും കേട്ടോണ്ട് ആ റോഡിലിറങ്ങി ആവശ്യം പോലെ അടിയും മേടിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരൻ റോഡിലിറങ്ങി ഈ വെല്ലുവിളിയും കേട്ടോണ്ട് ഞങ്ങൾ കൂടുണ്ടെന്നൊക്കെയാണല്ലോ ഈ പുള്ളി പറയുന്നത്.
ഉം.
ഇന്നലെ പറഞ്ഞിരിക്കുന്നത് ആര് കൂടുണ്ടെന്നാ, ഏതവൻ കൂടുണ്ടെന്നാ. എന്റെ നീതു നീതുവിന് അറിയാമല്ലോ, രാഷ്ട്രീയ കാര്യമൊന്നും ആയിരിക്കത്തില്ല, എന്നാലും അറിയാമല്ലോ കേരളത്തിലെ കെ കോൺഗ്രസിന്റെ അവസ്ഥ, കേരളത്തിലെ സി പി എമ്മിന്റെ അവസ്ഥ, കേരളത്തിലെ ബി ജെ പിയുടെ അവസ്ഥ.
ഉം.
അടിച്ചു നിൽക്കണമെങ്കിൽ ഈ B J P C P എമ്മും കൂടെ നടക്കത്തുള്ളൂ. ഏകദേശമെങ്കിലും അടിക്കണമെങ്കിൽ. കോൺഗ്രസ് അടിയെന്ന് കാണിച്ചാൽ അവന്മാർ ഓടിത്തള്ളി അവന്റെ വീട്ടിൽ പോകും. കാരണം അതിന്റെ കൂടെ ഒന്നും അടിക്കാനും ആളും ആളും പേരും ഒന്നുമില്ല.
ഉം.
കെ എസ് യുക്കാരനായിട്ടുള്ള ആൾക്കാര് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആയിട്ടുള്ള നേതാക്കന്മാരുടെയൊക്കെ പഴയ ചരിത്രം പരിശോധിച്ചാൽ മതി.
ഉം.
ഇവരെങ്ങനെ കോളേജ് ജയിക്കുന്നേ? കോളേജിൽ ചെല്ലും, പാനൽ ഉണ്ടാക്കും, ആ ഇലക്ഷൻ ആണല്ലോ, college union election, school union election ഉള്ള സമയത്ത് പാനൽ ഉണ്ടാക്കി ഇലക്ഷൻ ആവും.
ഉം. ഉം.
എസ് എഫ് ഐക്കാരന്റെ തൊഴിലെന്ന് പറഞ്ഞാൽ ഇവന്മാർ ആ ചുമ്മാ ആൾക്കാരെ എടുത്തിട്ട് അടിക്കും. ആ കെയുമാരെ കാണുമ്പോഴേ വെളുത്ത ഈ കെ എസ് യു പിള്ളേരൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി വൃത്തിയായിട്ട് വീടും വൃത്തിയായിട്ടൊക്കെ വെള്ള ഉടുപ്പൊക്കെ ഇട്ട് വരും.
ഉം.
ഇവന്മാരൊക്കെ ഇത് കാണുമ്പോഴേ ചൊറിച്ചിട്ട് ചുമ്മാ എന്ന് അവന്റെ ഉടുപ്പ് വലിച്ചു കീറി നാശം ഉണ്ടാക്കി അടിയും കൊടുത്ത് ഇവൻ ഈ കീറിയ ഉടുപ്പ് കൊണ്ട് ആ സമയം കൊണ്ട് ഓടി എല്ലാ ക്ലാസ്സിലും കയറും, കോളേജിലായാലും സ്കൂളിലായാലും. അയ്യോ ഇത് കണ്ടോ, ഇവന്മാർ ചെയ്ത് കണ്ടോ, ഞാൻ ഞാൻ കെ എസ് യു ആയതുകൊണ്ട് ചെയ്ത്
ആ.
സത്യാണ്.
മത്സരിക്കാൻ വേണ്ടി നിന്നോണ്ട് ചെയ്തതല്ലേ. അപ്പൊ ഈ പെൺപിള്ളേർക്കെല്ലാം കൂടെ അറിയാമല്ലോ ഈ അടി കിട്ടിയെന്നുള്ള ഒരു ആനുകൂല്യം അങ്ങനെ ജയിച്ചു വരുന്ന പാർട്ടിയായത്. ഈ പാർട്ടിക്കകത്ത് ഈ മര്യാദയ്ക്ക് നിൽക്കുന്ന പിള്ളേർ ഇതുപോലെ മര്യാദയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തി അല്ലെ പൊതുജനങ്ങളുടെ ആനുകൂല്യമൊക്കെ മേടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഭീകരൻ K P C C president ഇങ്ങോട്ട് വന്നിട്ട് കാണിച്ചു തരാവടോ, ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെ തൊടാൻ പറ്റുവോടോ, അടിക്കെങ്കിൽ അടിയടാ, ഞങ്ങള് ഞങ്ങൾ മൊത്തത്തിൽ കൂടണ്ടോ, ഞാൻ കൂടണ്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് മൈക്കിന്റെ മുമ്പിൽ പറഞ്ഞാൽ ഇത് കേട്ടോണ്ട് പിള്ളേർ റൂമിൽ ഇറങ്ങി പോലീസ് എടുത്തിട്ട് അടിച്ചു.
ഉം. ഉം.
ഈ പോലീസൊക്കെ അവർ മര്യാദയ്ക്ക് അടിക്കത്തുള്ളൂ. ലവന്മാരുടെ കൈ കിട്ടിയ വല്ല കാര്യമുണ്ട്? S F I D Y F I എല്ലാം കൂടെ അടിച്ച് ഒരുമാതിരി കൊള്ളാവുന്ന പിള്ളേരുടെ എല്ലാം നടുവും ചവിട്ടി ഓടിച്ച് ഇപ്പം ശകല ആശയിലും ആവേശത്തിലും ഒക്കെ നിൽക്കുന്ന കുറെ പേര് പാലക്കാട്ടുണ്ട്. ഇയാളവിടെ ചെന്നേക്കുക, അതും അവിടെ ഭയങ്കര ശക്തമായിട്ട്. അവിടെ ഇപ്പം ഈ നമ്മൾ പറ ഈ കോൺഗ്രസിനെക്കാട്ടിൽ ശകലം ആർജവത്തോടു കൂടിയൊക്കെ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ കുറെ യൂത്ത് വിങ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ അടിച്ചടിച്ചൊക്കെ നിൽക്കാനും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരു ആവേശമൊക്കെ.
ഉം.
ഇപ്പൊ അവിടെ ചെന്ന് പുള്ളി ഇന്നലെ ഒരു ആവേശം വന്നിട്ട് വന്നു, ഞങ്ങളുടെ മാങ്കൂട്ടത്തിനെ കണ്ടോ, ഞാൻ വളർത്തിയെടുത്ത മാങ്കൂട്ടത്തിന്റെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ പോട്ട് അവിടെ നിൽക്കട്ടെ, ആര് വളർത്തിയെടുത്താലും പുള്ളി ഒരു എം എൽ എ ആക്കിയിട്ടൊക്കെ അവിടെ നിൽക്കുക. അപ്പൊ ഈ പുള്ളി ഹെഡ്ഗേവാറിനെ പിടിക്കും അല്ലെങ്കിൽ ഈ ആർ എസ് എസിനെയൊക്കെ പിടിച്ച് ലൈൻ തെറ്റി നിൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പുള്ളിയെ കൊണ്ട് ഇന്നലെ അവിടെ ഉദ്ഘാടനമൊക്കെ ചെയ്യിച്ച് ഇങ്ങനെ നിന്നപ്പോ പുള്ളി അവിടെ പോയി വെല്ലുവിളിച്ചിട്ട് വന്നേക്കുക.
ഉം.
അവിടെ നിൽക്കുക. ഈ പറയുന്നത് പോലെ R S B R S എസും B J P R S S അല്ലെ ബി ജെ പി അവിടെ നിൽക്കുക. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അവനൊരു ജിമ്മിലൊക്കെ പോകുന്ന ഒരുത്തൻ. അവന് കഴിഞ്ഞ ദിവസം അതിന്റെ വിഷയം വന്നപ്പോ ഒറ്റയ്ക്ക് ഒരു വണ്ടി എടുത്തോണ്ട് ഇവന്മാരുടെ കെ പി സി സിയുടെ അവിടെ നിന്ന് ഡി സി സിയുടെ ഓഫീസിനകത്ത് കയറ്റി വെച്ചിട്ട് പറഞ്ഞു വാടാ വാടാന്ന് വിളിച്ചോണ്ടിരിക്കുകയല്ലേ, മോഹൻലാല് ലൂസിഫറിനകത്ത് വിളിക്കുന്നല്ലേ, വാടാ വാടാ വാടാന്ന് പറഞ്ഞു. അപ്പൊ യുവമാരുടെ കൈ കിട്ടിയാല് ഈ പറയുന്ന രണ്ട് കോളാ. ഒന്ന് ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ കെയർ ഓഫിൽ അവന് രണ്ടെണ്ണം കൊടുക്കണം, ഈ സന്ദീപ് വാര്യർ ആ കെയർ ഓഫ് രണ്ടെണ്ണം കൊടുക്കണം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനും അടിമേടിച്ചു കൊടുക്കും, അവിടുത്തെ യൂത്ത് കോൺഗ്രസ് പിള്ളേർക്ക് ഇയാൾ അടിമേടിച്ചു കൊടുക്കും.
ഉം.
അല്ലാതെ യാതൊരു പ്രയോജനമോ ഗുണമോ അല്ലെങ്കിൽ കൂടെ കാണും ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്ന ഒന്നും അവരെ കൊണ്ട് കാണിച്ചു കൊടുക്കാനും പറ്റത്തില്ല.
ഉം.
അടിമേടിച്ച് പണ്ടാരമടങ്ങും. ഈ കെ ഈ പുതിയ സുധാകരൻ എന്ന് പറയുന്ന K P C C president വന്നണക്കെ വെല്ലുവിളി സുമി കേഡറൊക്കെ ആക്കുന്നില്ല. സുമി കേഡർ സംവിധാനം എന്താ കേഡർ ഉണ്ടാക്കി? ഡി സി സി പ്രസിഡന്റുമാരെ തീരുമാനിച്ച് തീർന്നില്ല, ഡി ജി സെക്രട്ടറിമാരെ തീരുമാനിച്ച് തീർന്നില്ല. പുള്ളി വന്നിട്ട് പത്ത് കൊല്ലമാവുന്ന എനിക്ക് തോന്നുന്നു, അഞ്ചോ ആറോ കൊല്ലമായി പുള്ളി ആ സെമി കേഡർ ഉണ്ടാക്കുന്നത്. പുള്ളിക്ക് ഏഹ് ഒരു കേഡറും ഉണ്ടാക്കാൻ പുള്ളിക്കില്ല. ഈ പാവം പിടിച്ച പിള്ളേരെ വഴി കിടന്ന് തൊഴി മേടിച്ചുകൊണ്ട് ഇവന്റെ അടിനാവി പോയി വീട്ടുകാർക്കില്ലാതാവുന്ന അവസ്ഥയിലേക്ക് ഉള്ള പിള്ളേരെയും കൂടെ കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി അയാൾ നിൽക്കുന്നത്. ഇയാള് പാലക്കാട്ടും ഒന്നും കാണിക്കത്തില്ല, ഈ പറയുന്നത് പോലെ കേരളത്തിലും ഒന്നും കാണിക്കത്തില്ല. ഒരടി ഒരടി പോലും തിരിച്ചു കൊടുക്കാനും പറ്റത്തില്ല. അറിയാലോ കൃപലാലിന്റെ സൈത്തിന്റെ കാര്യം അറിയാമല്ലോ. അവിടെ അന്ന് നടന്ന സംഭവം യഥാർത്ഥത്തിൽ എന്തുവാണെന്ന് അറിയാമോ? ഇതേ കേൾക്കണം. അവിടെ കൊള്ളാവുന്ന രണ്ട് പിള്ളേർ പാമ്പിടിച്ച വീട്ടിലെ പിള്ളേരായിരുന്നു. പാമ്പിടിച്ച വീട്ടിലെ പിള്ളേരെ ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങി ആവേശം കൊള്ളിച്ചു. അവിടെ അവിടുത്തെ ലോ ഇപ്പം കേസിനാസ്പദമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരാളുണ്ട്, local committee secretary. Local committee secretary ഈ പറഞ്ഞ പോലെ പറയുന്ന പേപ്പിടി കാണിച്ചിട്ട് കൊടുത്ത് അവിടെ ഇവന്മാർ പ്രശ്നം ഉണ്ടാക്കി അയാളെ അടിക്കാൻ പറഞ്ഞു. ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടിച്ചു. പർപ്പസ്ഫുള്ളി അവർ ഈ കൈകാര്യം ചെയ്ത രണ്ട് പിള്ളേർ. കാരണം ആ പാർട്ടിക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പ്രദേശത്തെ വലിയ പാർട്ടി, അവരെ അടിക്കുക എന്ന് പറഞ്ഞാൽ ആ അടി കൊണ്ടിട്ട് അതിന് വ്യക്തമായ തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ അവരുടെ അവിടുത്തെ സ്റ്റാൻഡും സംവിധാനവും നശിക്കും. അവർക്ക് പർപ്പസ് ആർക്ക് പോയി? ആ രണ്ട് കുടുംബം നശിച്ചു പോയി. ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു? ഇതെടുത്ത് വെച്ചുകൊണ്ട് പട്ടം നടത്തി. അതുപോലെ തന്നെ ഈ പിള്ളേരെ, വാം പിടിച്ച പിള്ളേരെ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാരൊക്കെ കോൺഗ്രസ് ആയിരിക്കും, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ പടമൊക്കെ കണ്ടിട്ട് ഈ രാഹുൽ ഗാന്ധിയുടെ പറച്ചിലൊക്കെ കണ്ടിട്ട് ഈ കോൺഗ്രസ് ഏതാണ്ട് നല്ല സാധനമാണെന്ന് പറഞ്ഞിരിക്കുക, അതിനകത്ത് ചെന്ന് കയറിയാ പോട്ടെ നല്ല സാധനമാണെന്ന് വിചാരിച്ച് മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്ന പിള്ളേര്, വീടിന്റെ നാളത്തെ പ്രതീക്ഷയായിട്ടുള്ള പിള്ളേര്, ഇയാൾ ഇമ്മാത് വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ വന്നിട്ട് മൈക്കിന്റെ മുമ്പിൽ നിന്ന് അടിയടാ വീടാ ഞാൻ കൂടെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി അടി. ഇപ്പൊ നടുവൊടിഞ്ഞ് കിടക്കുന്ന കണ്ടമാനമുണ്ട്. അതിന്റെ കൂടി ഇനി ഇതറിയാൻ വയ്യാ നിൽക്കുന്ന പിള്ളേരെയും കൊണ്ട് ഈ വഴിക്കാക്കാൻ അയാള്, അല്ലാതെ വേറെ ഒരു കാര്യവും നടക്കത്തില്ല. എനിക്കിത് വളരെ കൃത്യമായിട്ട് അറിയാം. പാലക്കാട്ടും നടക്കത്തില്ല, കണ്ണൂരും നടക്കത്തില്ല, കേരളത്തിലുടനീളം ഒരു കാര്യവും നടക്കത്തില്ല. ഈ ഇദ്ദേഹത്തിന്റെ പ്രസ്താവന ഈ ഇറക്കിയിട്ട് നാളെ കാലത്ത് ഇത് മറന്നു പോകുന്ന കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്റെ അടുത്തൊരു കോൺ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി അങ്ങ് അവന്റെ പേര് പറഞ്ഞുകൂടാ, എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ട പയ്യനാ. അവൻ പറഞ്ഞ എന്റെ പ്രശാന്തി ചേട്ടാ, ഞങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു പ്രസിഡന്റിനെ കിട്ടാൻ അല്ലെങ്കിൽ വേണമെന്ന് വിചാരിക്കാനെങ്കിലും ഞങ്ങൾക്കൊരു അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും അവകാശമില്ലേ? ഞങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു പ്രസിഡന്റ് വേണം. കാരണം ഇന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് ഞാനൊരു കാര്യം ചെന്ന് പറയാം, നാളെ ചെല്ലുമ്പോ എന്തോ പറഞ്ഞെന്ന് ചോദിക്കുന്ന പ്രസിഡന്റാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഓർമ്മയുള്ള ഒരു കെ പി സി സി പ്രസിഡന്റിനെ എങ്കിലും ഞങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് അത് തെറ്റുണ്ടോ എന്ന് പേഴ്സണലി എന്റെ അടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, ഉത്തരവാദിത്തപ്പെട്ട നല്ല പയ്യനാ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പയ്യന്റെ അടുത്ത് ചോദിച്ചാ അദ്ദേഹം ഇദ്ദേഹം നാളെക്കാലത്ത് മറന്നു പോകുന്നു. പാലക്കാട്ട് നിന്ന് കോട്ടയത്ത് വരുമ്പോ ഇയാൾ പാലക്കാട്ട് പറഞ്ഞ കാര്യം മറന്നു പോകും. ഈ പറഞ്ഞതും കേട്ടാ പിള്ളേരിറങ്ങും, അടിമേടി ചൂപ്പാട് വരും. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു കാര്യം. അപ്പം അല്ലാതെ വേറെ കാര്യം നടക്കത്തില്ല. എനിക്ക് വളരെ കൃത്യമായിട്ട് കേരളത്തിലെ പൊളിറ്റിക്സിനെ പറ്റി ഏകദേശം അനുഭവത്തിൽ കൂടിയും അല്ലെങ്കിൽ നോക്കിക്കണ്ടും ഒക്കെ എനിക്കറിയാം. ചുമ്മാ സി പി എമ്മിന്റെ അടുത്ത് അല്ലെങ്കിൽ അടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ വിരട്ടി നിൽക്കാനോ ഒന്നും പറ്റിയ പാർട്ടിയൊന്നും കോൺഗ്രസിന് ഇന്നില്ല. ഇനി എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. സുധാകരന്റെ ചെറുപ്പകാലത്ത് സുധാകരൻ കെ എസ് യു കളിച്ചപ്പോഴോ അല്ലെ യൂത്ത് കോൺഗ്രസ് കളിച്ചപ്പോഴോ ഈ പറയുന്ന പോലെ ഈ പറയുന്ന പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് കെ എസ് യു കോൺഗ്രസിനെ ഭയന്ന് ഈ വളരെ പാടുപെട്ടാണ് ഈ ഈ സി പി എമ്മും അല്ലെങ്കിൽ ഇതുപോലെ സി പി ഐയും ഒക്കെ മാർക്സിസ്റ്റ് പാർട്ടിയോ കമ്മിറ്റി കൂടിയതും മറ്റതും മറിച്ചും ഒക്കെ ആ ഒരു കാലം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ പറയുന്ന കോൺഗ്രസ് നിൽക്കുന്നിടത്ത് അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം പോലും നടത്താൻ പറ്റാത്തൊരു അതൊക്കെ ഒരു കാലമായിരുന്നു. ഒരു എനിക്ക് തോന്നി എന്റെ ഓർമ്മയിൽ പോലും ഇല്ല, ഒരു പത്ത് അൻപത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ആദ്യകാലം ഒക്കെ ആയിരിക്കും. ഇപ്പൊ അങ്ങനൊന്നും അല്ല, നേരെ തിരിച്ചാ ഉമ്മാര് ആനുകൂല്യം കൊടുത്തില്ലേ മറ്റവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്റെ പൊന്നു സുധാകരൻ ചേട്ടാ, K P C C president ചേട്ടാ, ദൈവത്തെ ഓർത്ത് പിള്ളേ പിള്ളാരെ ഉള്ള പിള്ളാരെ വഴിയാധാരമാക്കരുത്. പിള്ളാരെ വീട്ടില് വളരെ പാടുപെട്ട് വളർത്തി അവരെ ഒരുപക്ഷെ വീട്ടുകാരറിയാതെ അച്ഛനറിയാതെ നാട്ടുകാരറിയാതെ സ്കൂള് കട്ടിയതും ഒക്കെ വന്നിട്ടായിരിക്കും അത്യാവശ്യം ഈ പ്രകടനവും പൊതുസമ്മേളനവും ഒക്കെ നടത്തി നിങ്ങളുടെ പാർട്ടി ഇവിടെ ഉണ്ടെന്ന് വരുത്തിയിരിക്കും. ആ പിള്ളേരെ ചുമ്മാതെ പ്രഷർ കയറ്റി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഡയലോഗ് ഒക്കെ അടിച്ച് ഞാൻ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഉള്ള പോലീസിന്റെ കയ്യിൽ നിന്ന് അല്ലെ ഈ പറയുന്ന കെ ഡിവൈഎഫ്ഐയുടെ കയ്യിൽ നിന്നും എസ് എഫ് ഐയുടെ കയ്യിൽ നിന്ന് അടിമേടിച്ചു കൊടുക്ക കൊടുക്കരുത്. കാരണം മിച്ചം കാണത്തില്ല. അവന്മാർക്കൊരു മര്യാദയുള്ള അടിയല്ല അടിക്കുന്നത്, ഒരു മര്യാദയില്ലാത്ത അടി അടിക്കുന്ന, ഒറ്റ അടിക്ക് തീരട്ടെന്ന് പറഞ്ഞിട്ടുള്ള അടി അവന്മാരില്ല. അപ്പം അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ വേറെ ഒന്നും ഈ പാർട്ടിക്ക് ഇത്രയും നാളും പരിശോധിച്ചിട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ എം എൽ എ ആയി എം പി ആയി കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ അത്യാവശ്യം ഒരു സീറ്റ് നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. അതും ഇപ്പൊ പരിശോധിക്കുമ്പോൾ രണ്ടു കൊല്ലമായിട്ട് ഒന്നിനും കൊള്ളാത്ത ആ ആടിന്റെ കൂടെ പോലുള്ള ഒരു മന്ത്രി ഉണ്ടല്ലോ, താടിയും വളർത്തി മീശ കിടക്കുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിലാണ്. ആ അദ്ദേഹത്തിന്റെ കസ്റ്റഡി ഇരിക്കുക, ഈ ഇദ്ദേഹത്തിന്റെ കയ്യിരിക്കുന്ന സീറ്റ്, ആ സീറ്റും പോയി. അപ്പൊ അതിനകത്ത് കാര്യമൊന്നുമില്ല അല്ലെ. നമ്മുടെ ഇവിടം വരെ താടിയുണ്ട് പുള്ളിക്ക് രണ്ട്. ഇപ്പൊ അദ്ദേഹം മന്ത്രിയാ, നമ്മുടെ എൻ സി കടന്നപ്പള്ളിയോ അങ്ങനെ കണ്ടൊരു മന്ത്രി. പുള്ളിയെ കൊണ്ട് പുള്ളിക്ക് ഒരു ഗുണമില്ല, ഈ നാട്ടുകാർക്ക് ഒരു ഗുണമില്ല, ഇല്ലാത്തൊരു മന്ത്രിയുണ്ട്. ഞാനൊക്കെ പറഞ്ഞ് നീ ഇന്ന് പോയി നോക്കിയാൽ മതി, നീ അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിനും ഒരു ഗുണമില്ല, ഈ നാട്ടുകാരനും ഗുണമില്ല, കടന്നപ്പള്ളി കേരളത്തിനും ഗുണമില്ല.
കടന്നപ്പള്ളി.
അങ്ങനത്തെ ഒരു മന്ത്രി. ആ മന്ത്രി ആ പുള്ളിയുടെ കസ്റ്റഡി ഇന്നിപ്പോ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളിയുടെ അവിടുത്തെ സ്വാധീനവും പോയല്ലോ, കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലെ സുധാകരൻ എന്ന് പറയുന്ന കസ്റ്റഡി ഇരുന്ന സ്വാധീനവും പോയല്ലോ. അപ്പൊ ആ അതുകൊണ്ട് പിള്ളേരെ ഒറ്റ കൊടുക്കുന്ന സംവിധാനവും പ്രസംഗവും ഒക്കെ നിർത്തി പാർട്ടി സംവിധാനം ശരിയാക്കി മുന്നോട്ട് പോവുക. അല്ലാതെ ഈ വിറപ്പീരൊന്നും കണ്ട സുധാകരൻ ഞാൻ വിശ്വസിക്കത്തില്ല. ചുമ്മാ ഹോൾസെയിലായിട്ട് അടി മേടിച്ച് കൊടുക്കുന്ന ഒരാളായിട്ട് കെ പി സി പ്രസിഡന്റ് മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
യെസ്, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കും എന്ന കെ സുധാകരന്റെ, കെ പി സി സി അധ്യക്ഷന്റെ ഉറക്കെയുള്ള പരസ്യമായുള്ള പ്രഖ്യാപനം യൂത്ത് കോൺഗ്രസിന് കൂടുതൽ അടി വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു ഒരു സാധ്യതയാണ് തുറന്നിട്ട് കൊടുക്കുന്നതെന്നാണ് പ്രശാന്ത് സാറ് വ്യക്തമാക്കുന്നത്. എന്തായാലും കെ സുധാകരൻ ബാക്കിയുള്ള യൂത്ത് കോൺഗ്രസിൽ ചിലരോടെങ്കിലും അദ്ദേഹത്തിനുള്ള മുറുമുറുപ്പൊക്കെ മാറ്റിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ സംരക്ഷിക്കാം എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയത് തന്നെ വലിയ കാര്യം. കോൺഗ്രസിൽ ഈ ഈ തരത്തിലുള്ള ഭിന്നതകൾ മാറി വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വ്യക്തമാണ് പ്രശാന്ത് സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.